റോയൽ പാട്രിയോട്ടിസം, അതായത് രാജകീയ ദേശസ്നേഹത്തിന്റെ കഥകൾ നിരവധി തലമുറകളെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ അവയിൽ ചിലത് സത്യമാണ്, മറ്റുള്ളവ വെറും വ്യാജ കഥകളുമായിരുന്നു. അയ്യായിരം കിലോ സ്വർണം, ലോകത്തിലെ ഏറ്റവും ധനികനായ നിസാം, ഒരു പ്രധാനമന്ത്രിയുടെ വി വി ഐ പി സന്ദർശനം എന്നീ കാര്യങ്ങളെ കോർത്തിണക്കുന്ന ഒരു കഥയുണ്ടായിരുന്നു. ഒരു ബോളിവുഡ് സിനിമയുടെ തിരക്കഥ പോലെ തോന്നിക്കുന്ന തരത്തിൽ വളരെയധികം മസാലകൾ ഈ കഥയിലുണ്ട്. പക്ഷേ സത്യം അങ്ങനെയല്ല. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ധനികനായ ഹൈദരാബാദിലെ നിസാം Mir Osman Ali Khan ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യൻ സർക്കാരിനെ സഹായിക്കാൻ അയ്യായിരം കിലോ സ്വർണം സംഭാവന ചെയ്തതിനെക്കുറിച്ചുള്ള ഒരു കഥയുണ്ട്. അത് യഥാർത്ഥമാണോ അതോ അതിനകത്ത് എന്തെങ്കിലും വസ്തുതാപരമായ പിഴവുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. കഥയനുസരിച്ച് അന്നത്തെ പ്രധാനമന്ത്രി lal bahadur shastri ഹൈദരാബാദ് നഗരം സന്ദർശിച്ചു. ധനസമാഹരണത്തിനായി നൈസാം തന്റെ ദേശസ്നേഹം പ്രകടിപ്പിക്കാൻ സ്വർണം സൂക്ഷിച്ചിരിക്കുന്ന പെട്ടികൾ മാത്രം തിരികെ തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിനകത്തുള്ള സ്വർണമെല്ലാം സംഭാവന ചെയ്തു. ഈ കഥ തലമുറകളെ സ്വാധീനിച്ചിട്ടുണ്ട്. വിശ്വസ്തതയുടെയും വിശാല ഹൃദയത്തിന്റെയും പ്രതീകമായി ഈ കഥ ആഘോഷിക്കപ്പെടുന്നു. എന്നിരുന്നാലും പുതിയ കണ്ടെത്തലുകൾ ഈ കഥ വസ്തുതയേക്കാൾ മിഥ്യയായിരിക്കാമെന്ന് കണ്ടെത്തി. ഔദ്യോഗിക രേഖകൾ പ്രകാരം നൈസാം ഖാൻ അയ്യായിരം കിലോഗ്രാം സ്വർണം, അതായത് നാനൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാം സ്വർണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ അതെന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആരംഭിച്ച ഡിഫൻസ് gold സ്കീമിലാണ് അദ്ദേഹം ആ പണം നിക്ഷേപിച്ചത്. അതിനാൽ അതൊരു സംഭാവനയല്ല, മറിച്ച് പ്രതിവർഷം അഞ്ച് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്ന ഒരു നിക്ഷേപമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഹൈദരാബാദിൽ നടന്ന ഒരു പൊതുപ്രസംഗത്തിൽ ദി ഹിന്ദു റിപ്പോർട്ട് ചെയ്ത പോലെ പ്രധാനമന്ത്രി ശാസ്ത്രി സ്വർണത്തിന്റെ സംഭാവനയ്ക്ക് നൈസാമിനോട് പരസ്യമായി നന്ദി പറഞ്ഞു. പുരാതന നാണയങ്ങൾ, അതായത് മോഹറുകൾ ഉൾപ്പെടെ ഈ സംഭാവനയുടെ മൂല്യം അന്ന് ഏകദേശം അൻപത് ലക്ഷമായിരുന്നു. കൂടാതെ അവയുടെ മൂല്യം പരമാവധിയാക്കാൻ സർക്കാർ അവ അന്താരാഷ്ട്ര തലത്തിൽ വിൽക്കാൻ ഉദ്ദേശിച്ചിരുന്നു. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഗ്രാം സ്വർണവും തെലുങ്ക് സിനിമാ നടന്മാരിൽ നിന്ന് എട്ട് ലക്ഷത്തോളം രൂപ പണവും ഉൾപ്പെടെ ഗണ്യമായ സംഭാവനകളെക്കുറിച്ചും റിപ്പോർട്ട് വിവരിക്കുന്നു. ഇവ നൈസാമിന്റെ പലിശ നിക്ഷേപത്തിൽ നിന്ന് വ്യത്യസ്തമായി പൂർണ്ണമായ സംഭാവനകൾ തന്നെയായിരുന്നു. നൈസാമിന്റെ നിക്ഷേപത്തിന്റെ അന്തിമ ഗുണഭോക്താവിനെ സംബന്ധിച്ച് ആർ ബി ഐക്ക് നൽകിയ ഒരു വിവരാവകാശ അപേക്ഷ സ്വകാര്യതാ നയം കാരണം ആർ ടി ഐ നിയമത്തിലെ സെക്ഷൻ എയ്റ്റ് വൺ ജെ പ്രകാരം നിരസിക്കപ്പെട്ടു. ആർ ടി ഐ ആക്ടിലെ സെക്ഷൻ എയ്റ്റ് വൺ ജെ പ്രകാരം നൈസാമിന്റെ പേരക്കുട്ടികളിൽ ഒരാളായ നജാബ് അലി ഖാൻ ദി ഹിന്ദുവിനോട് പറഞ്ഞു, ആർക്കാണ് ഒടുവിൽ ആ പണം ലഭിച്ചതെന്ന് തനിക്കറിയില്ല.
നൈസാം ഖാൻ അൻപത്തിരണ്ട് ട്രസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഏതിലാ ഏതിനാണ് അത് പ്രയോജനപ്പെട്ടതെന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.